ഈശോമിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ ക്രൈസ്തവ ലോകം ഒത്തിരിയേറെ സന്തോഷത്തിന്റെ ഒരു ദിവസത്തിലാണ് ആയിരിക്കുന്നത്. ഇന്ന് പെസഹ വ്യാഴാഴ്ചയാണ്. നമ്മുടെ കർത്താവായ ഈശോമിശിഹ തന്റെ വത്സല ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി വിനയത്തിന്റെ ഉദാത്തമായ മാതൃക ഈ ലോകത്തിന് കാഴ്ചവെച്ച ആ ദിവസമാണ് പെസഹ. രണ്ടാമതായിട്ട് ഈ ദിവസമാണ് കർത്താവ് ഈശോമിശിഹ ഈ ലോകത്തോട്, മനുഷ്യ മക്കളോട് നമ്മോടുള്ള വലിയ സ്നേഹം പ്രകടമാക്കുവാൻ, ആ വലിയ സ്നേഹത്തിൽ എന്നുമായിരിക്കുവാൻ, നമ്മെ കാത്തു സൂക്ഷിക്കുവാനായി പരിശുദ്ധ കുർബാന നമുക്ക് വേണ്ടി സ്ഥാപിച്ചു നൽകിയതും ഈ ദിവസത്തിലാണ്. ആ പരിശുദ്ധ കുർബാന ലോകാവസാനം വരെ തുറന്നു കൊണ്ടുപോകുവാൻ പൗരോഹിത്യമെന്ന കുദാശ, തിരുപ്പട്ടമെന്ന കുദാശ സ്ഥാപിച്ചു നൽകിയതും ഇന്നേ ദിവസമാണ്. ഈ ദിവ്യമായ ഓർമ്മകൾ ഇന്ന് പെസഹ വ്യാഴാഴ്ചയായി നമ്മൾ ആചരിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ ആ ജീവിത മാതൃക നമ്മുടെ അനുദിന ജീവിതത്തിലേക്ക് നമ്മൾ തീർച്ചയായിട്ടും കൊണ്ടുവരണം. ഈ ലോകത്തിൽ മറ്റാരാണ് ഇപ്രകാരം തന്റെ ശിഷ്യന്മാരുടെ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പാദങ്ങൾ കഴുകുവാൻ തയ്യാറായിട്ടുള്ളത്? ഒരു ദാസന്റെ അല്ലെങ്കിൽ ഒരു ദാസിയുടെ, ഒരു അടിമയുടെ, ഒരു ശുശ്രൂഷകന്റെ ജോലിയാണ് ഇപ്രകാരം പാദങ്ങൾ കഴുകുക എന്ന് വെച്ചാൽ. അത്രമാത്രം അഗാധമായ എളിമയുടെ ഒരു വലിയ ആ, ശുശ്രൂഷയാണ് അല്ലെങ്കിൽ ചൈതന്യമാണ് ഈ ലോകത്തിന് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുക വഴിയായിട്ട് കർത്താവ് ചെയ്തത്. കർത്താവ് ഈശോ തന്റെ പ്രിയ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ ചെയ്തതുപോലെ നിങ്ങളും പരസ്പരം പാദങ്ങൾ കഴുകണമെന്ന്. അപ്രകാരമുള്ള ഒരു അനുഭവം ഉണ്ടെങ്കിൽ മാത്രമാണ് യഥാർത്ഥമായ സ്നേഹത്തിന്റെയും സഹോദര്യത്തിന്റെയും അനുഭവങ്ങൾ കാത്തു സൂക്ഷിക്കുവാനായിട്ട് കഴിയുള്ളൂ. നമ്മൾ ആരുടെയും മുകളിൽ നിന്നുകൊണ്ട് ഭരിക്കേണ്ടവരല്ല. നമ്മൾ താഴെ നിന്നുകൊണ്ട് മറ്റുള്ളവരുടെ ശുശ്രൂഷകരായി, ദാസരായി ജീവിക്കേണ്ട വ്യക്തികളാണ്. ക്രൈസ്തവ ജീവിതം ക്രിസ്തുവിന്റെ ജീവിതം തന്നെയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിത മാതൃക അപ്രകാരമായിരിക്കട്ടെ പ്രിയപ്പെട്ടവരെ. നമ്മൾ എത്രമാത്രം വലിയ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചാലും, നമ്മൾ എവിടെയെല്ലാം ഏതെല്ലാം തരത്തിലുള്ള ആ ജോലികളിലായിരുന്നാലും, നമ്മളിതാ യേശുവിനെ പോലെ വിനയാന്വിതരായി, സ്നേഹമുള്ളവരായി, എളിമയുള്ളവരായി വിശുദ്ധ ജീവിതത്തിന്റെ സാക്ഷികളായിട്ട് തീരുവാൻ നമുക്ക് ഇന്നേ ദിവസം തീരുമാനമെടുക്കാം.
ആ വലിയ സ്നേഹം, കർത്താവിന്റെ ആ സ്നേഹം, നമ്മളുള്ള സ്നേഹം, നമ്മൾ ഈ അന്ന് ക്രിസ്തുവിന്റെ ആ ജീവിതകാലം മാത്രമല്ലേ, പരസ്യജീവിതകാലം മാത്രമല്ല, ഈ ലോകമുള്ളിടത്തോളം കാലം മുഴുവനും ദൈവജനം അനുഭവിക്കുവാനായിട്ട് കർത്താവായ യേശു നമുക്ക് നൽകിയ വലിയ സ്നേഹ സമ്മാനമാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാനയിലൂടെ ആ യേശു വീണ്ടും ഇതാ ചെറുതാകുകയാണ്, ഒരു അപ്പത്തിന്റെ രൂപത്തിൽ മുറിക്കപ്പെട്ട് നൽകുവാൻ, നമുക്ക് വേണ്ടി നൽകുവാൻ പൂർണ്ണമായിട്ടും ശൂന്യവൽക്കരണത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരുന്ന കാഴ്ചയാണ് നമുക്ക് വിശുദ്ധ കുർബാന നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. വിശുദ്ധ കുർബാനയിൽ യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ അമ്പത്തി ആറാം വാക്യത്തിൽ പ്രത്യേകമായിട്ട് പറയുന്നുണ്ട്, എന്റെ ശരീരം ഭക്ഷിക്കുകയും എന്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു എന്ന്. നോക്കുക, വിശുദ്ധ കുർബാന, കർത്താവിന്റെ ശരീര രക്തങ്ങൾ, കർത്താവിന്റെ ആ സ്നേഹം നമുക്ക് അനുഭവിക്കാൻ ലഭിക്കുന്ന വലിയ അവസരമാണ് വിശുദ്ധ കുർബാന. വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു ജീവിതമാണ് യഥാർത്ഥത്തിൽ കത്തോലിക്ക ജീവിതം. വിശുദ്ധ കുർബാനയില്ലെങ്കിൽ ഇതാ കത്തോലിക്ക സഭയില്ല എന്ന് പറയാൻ കഴിയും. സഭ സഭ വളരണമെങ്കിൽ, സഭ മുന്നേറണമെങ്കിൽ തീർച്ചയായിട്ടും വിശുദ്ധ കുർബാന വേണം. വിശുദ്ധ കുർബാന കേന്ദ്രീകൃതമായ ഒരു വിശുദ്ധ ജീവിതത്തിന്റെ സാക്ഷ്യമായി, സാക്ഷികളായി നമ്മൾ തീരണം. കർത്താവ് നമ്മിൽ വസിക്കുമ്പോൾ ആ ക്രിസ്തുവിനെ പോലെ ഈ ലോകത്തിൽ നമ്മളായിരിക്കുവാനായിട്ട് എന്നും എന്നും നമ്മോട് പറയുകയാണ്, ആവശ്യപ്പെടുകയാണ് വിശുദ്ധ കുർബാനയിലൂടെയും വിശുദ്ധ കുർബാന സ്വീകരണത്തിലൂടെയും. ആ വിശുദ്ധ കുർബാന ഇന്ന് ഈ ലോകത്തിൽ പരികർമ്മം ചെയ്യുവാൻ, നേതൃത്വം കൊടുക്കുവാൻ, അർപ്പിക്കുവാൻ, നമ്മെ സഹായിക്കുവാൻ കർത്താവായ ഈശോ സ്ഥാപിച്ചതാണ് പൗരോഹിത്യം. തന്റെ ശിഷ്യന്മാരെ, അപ്പസ്തലന്മാരെ പൗരോഹിത്യത്തിലേക്ക് ആ ദിവസം തന്നെ ഉയർത്തി. പൗരോഹിത്യം ആ യേശുവിന്റെ ശുശ്രൂഷയിലുള്ള പങ്കുചേരലാണ്. ഒരു പുരോഹിതൻ ആരാന്ന് ചോദിച്ചാൽ ഞാൻ പറയും, മറ്റൊരു ക്രിസ്തുവാണ്. ക്രിസ്തുവിന്റെ അതേ ജീവിത ദൗത്യം, ക്രിസ്തുവിന്റെ അതേ ഉത്തരവാദിത്തങ്ങൾ, ക്രിസ്തുവിന്റെ അതേ ആ അനുഭവങ്ങൾ ഇന്ന് ഈ ലോകത്തിന് പങ്കുവയ്ക്കുവാൻ വിളിക്കപ്പെട്ടവനാണ്, നിയോഗിക്കപ്പെട്ടവനാണ്. ഇതാ പരിശുദ്ധ പിതാവിന്റെയോ മെത്രാന്റെയോ കയ്യൊപ്പ് ശുശ്രൂഷ വഴി അഭിഷിക്തനാകുന്ന പുരോഹിതൻ. ക്രിസ്തുവിന്റെ ചൈതന്യം ഈ ലോകത്തിൽ ജീവിക്കുവാൻ, ക്രിസ്തുവിന്റെ പൗരോഹിത്യത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇതാ മറ്റുള്ളവർക്ക് നന്മയുടെ അനുഭവങ്ങൾ പകർന്നു കൊടുക്കുവാൻ.
എപ്രകാരമാണ് ക്രിസ്തു ലോകത്തിൽ ജീവിച്ചത് അപ്രകാരമായിരിക്കുവാനായിട്ട് ഇതാ പൗരോഹിത്യത്തിലൂടെ ഒരു വൈദികന് സാധ്യമാകണം. അതാണ് ഇതാ സഭ ആഗ്രഹിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ നല്ല ദിവസത്തില് നമുക്ക് കത്തോലിക്കരായി നമുക്കെല്ലാവർക്കും ആ യേശു കാണിച്ച മാതൃകയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. യഥാർത്ഥമായ സ്നേഹത്തിന്റെ ചൈതന്യം കാഴ്ചവെക്കുന്ന, പരസ്നേഹത്തിന്റെ വലിയ ചൈതന്യം കാഴ്ചവെക്കുന്ന ദാസന്റെ എളിമയുടെ അനുഭവത്തിലേക്ക് നമുക്ക് വളരുവാനായിട്ട് തയ്യാറാകാം. പൗരോഹിത്യത്തിലൂടെ ഇതാ നമ്മൾ ലഭിച്ചിരിക്കുന്ന വലിയ അനുഗ്രഹം ഓരോ പുരോഹിതനും അതിന്റെ പ്രാധാന്യത്തിൽ, അതിന്റെ ചൈതന്യത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിച്ച് വിശുദ്ധരായ വൈദികരാകുവാൻ ഇടയാകണം. പൗരോഹിത്യത്തെ, വൈദികരെ ബഹുമാനിക്കുന്ന, അംഗീകരിക്കുന്ന ഒരു ഒരു സമൂഹം, സഭാമക്കൾ നമുക്കുണ്ടാകണം. പരിശുദ്ധ കുർബാന ജീവന്റെ അടയാളമാണ്. ക്രൈസ്തവ ജീവിതത്തിന്റെ ആ വളർച്ച സാധ്യമാക്കുന്നതാണ്. ആ ബോധ്യത്തോടുകൂടെ വിശുദ്ധ കുർബാനയിലേക്ക് കടന്നു വരുവാൻ, വിശുദ്ധ കുർബാനയെ അനുഭവിക്കുവാൻ, വിശുദ്ധ കുർബാനയെ സ്വീകരിക്കുവാൻ, ആ വിശുദ്ധ കുർബാനയിൽ നമുക്ക് യേശുവിന്റെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് നമ്മുടെ ക്രൈസ്തവ ജീവിതയാത്രയിൽ എപ്പോഴും യേശുവിനെ അനുധാവനം ചെയ്യുന്ന വ്യക്തികളായിട്ട് മാറുവാൻ നമുക്ക് കഴിയട്ടെ. അതിനുള്ള അനുഗ്രഹം പ്രാപിക്കുവാൻ ഈ പെസഹായുടെ എല്ലാ വിശിഷ്ടമായിട്ടുള്ള ശുശ്രൂഷകളും സഹായകമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഈ ദിവസത്തിന്റെ അനുഗ്രഹങ്ങളും ആശംസകളും പ്രാർത്ഥനകളും നേരുകയും ചെയ്യും.